പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കിക്കുക എന്നൊരു പഴയ ചൊല്ലില്ലേ, അതുപോലെയാണ് ചില കാര്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ നിങ്ങളുടെ സുഹൃത്ത് ജോസ് ചെല്ലപ്പൻ. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ ദിവസം ആലപ്പുഴ നഗരസഭ കാഞ്ഞിരംചിറ വാർഡ്, അവിടെ നമ്മുടെ മാളിമുക്ക് ജംഗ്ഷന് പടിഞ്ഞാറ് ആ കുരിശടിയുടെ ഭാഗത്ത് താമസിക്കുന്ന വീടുകളിൽ വെള്ളം കയറിയിട്ട് അവിടെ ഫയർഫോഴ്സ് പമ്പ് ചെയ്യുന്ന വെള്ളം പമ്പ് ചെയ്ത് കടലിൽ കളയുന്ന ഒരു ദൃശ്യം ഞാൻ നിങ്ങളോട് പങ്കുവച്ചു. അപ്പോൾ കുറേ കമൻസൊക്കെ വന്നെങ്കിലും ഞാനതെല്ലാം അത്യാവശ്യം വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാര്യം നമ്മൾ ഒരു വിഷയം എത്തിക്കുന്നത് ജനങ്ങളുടെ വിമർശനത്തിനോ അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രോത്സാഹനത്തിനോ അല്ല, ജനങ്ങൾ അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ ആ അറിയുക എന്ന ഉദ്ദേശം അവിടെ നടപ്പിലാക്കുക എന്ന പ്രധാന എന്നാ എത്തിക്സാണ് ഞാൻ ഫോളോ അപ്പ് ചെയ്തത്. സത്യത്തിൽ അവിടുത്തെ കൗൺസിലർ, ഈ കാഞ്ഞിരംചിറ വാർഡ് കൗൺസിലർ കോൺഗ്രസ് കൗൺസിലറാണ്. പക്ഷേ ഇടതുപക്ഷ സഹചാരികര സഹചാരകരാണ് അത് കൂടുതൽ വിമർശിച്ചത്. അതെന്തോ ആയിക്കോട്ടെ, ഞാനതിലേട്ടൊന്നും പോകുന്നില്ല. പക്ഷേ എം എൽ എയുടെ നേതൃത്വത്തിലിട്ട റോഡ് പൊങ്ങിപ്പോയതുമായി, റോഡിൻ്റെ പൊക്കം കൂടിയതുമായി ബന്ധപ്പെട്ട് അവിടെ വെള്ളം പോകാതെ വന്നതിൻ്റെ സാഹചര്യത്തിൽ എം എൽ എ തന്നെ ബന്ധപ്പെട്ട് അവിടെ ഇപ്പോൾ കുഴലിട്ട് ആ വെള്ളം കടലിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഒരുക്കി. ഇത് ആലപ്പുഴയുടെ ഈ പറയുന്ന കാഞ്ഞിരംചിറ വാർഡല്ല, തൊട്ടടുത്ത കനാൽ വാർഡായാലും തുമ്പോളിയായാലും മംഗലമായാലും ഇതെല്ലാ ഈ ഭാഗത്തും തീരദേശ വാർഡ് ഉൾപ്പെടെ എല്ലാ എല്ലാ വാർഡുകളിലും ഇതാണ് അവസ്ഥ. കാര്യം പുതിയ പുതിയ പദ്ധതികൾ കൊണ്ടുവന്ന് പുതിയ പുതിയ റോഡുകൾ ഇടുമ്പോൾ പഴയ റോഡിൻ്റെ പുറത്തിട്ടാണ് പുതിയ റോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ, അവിടെ പൊതുവെ ആ ഇടം റോഡ് പൊങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അവിടെ താമസിക്കുന്ന പ്രദേശവാസികൾ ഉൾപ്പെടെ മഴ പെയ്യുമ്പോൾ മഴവെള്ളക്കെട്ടിൽ ദുരിതമനുഭവിക്കുന്നൊരവസ്ഥയാണ്. അത് പ്രത്യേകിച്ച് കേരളത്തിലെ ആലപ്പുഴ ജില്ല, ആലപ്പുഴ ജില്ലയുടെ ഭൂമിനിരപ്പ് എന്ന് പറയുന്നത് കൃത്യമായി ഒരു ഏറ്റക്കുറച്ചിലില്ലാതെ പൊക്കവും താഴ്ചയില്ലാത്ത മലപ്രദേശമില്ലാത്ത ഒരു ജില്ലയായതുകൊണ്ട് ഇവിടുത്തെ റോഡുകൾ ഇടുമ്പോൾ എപ്പോഴും കിഴക്കൻ മേഖലയിൽ ഇടുന്ന രീതിയിലുള്ള പുറത്തിട്ട് റോഡ് ഇടുന്ന രീതിയിലുള്ള പ്രവണത ഇവിടെ തുടർന്നാൽ ഇവിടുത്തെ ജനങ്ങൾ കൂടുതൽ ദുരന്തമുണ്ടാകും. ഈ ഒരു അവസ്ഥ തന്നെയാണ് എനിക്ക് തോന്നുന്നത് ആലപ്പുഴ കൂടാതെ എറണാകുളത്തും അനുഭവിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെ റോഡുകൾ ഇടുന്നത് തുടരെ തുടരെ അതിൻ്റെ പുറത്ത് പൊക്കി പൊക്കി ഇടുമ്പോൾ ഉണ്ടാകുന്ന ആ പ്രദേശത്തെ പിന്നെ വെള്ളം, മഴവെള്ളം പെയ്യുമ്പോൾ വെള്ളം ഒഴുകിപ്പോകാൻ പറ്റാത്തൊരു സാഹചര്യമുള്ള ഉണ്ടാകുന്നത് കൊണ്ടാണ് പ്രത്യേകിച്ച് ആലപ്പുഴ പോലെയുള്ള ജില്ലകളിൽ കൂടുതലും വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതെന്നാണ് ഞാൻ നോക്കിക്കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു മുൻ ജനപ്രതിനിധി എന്ന നിലയിൽ ഇതേപോലെ സമാനമായ റോഡ് എം എൽ എ ഫണ്ടിൽ നിന്നും മംഗലം ജംഗ്ഷൻ പടിഞ്ഞോട്ടിടാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ് ഡിപ്പാർട്ട്മെൻറ്റ് പി ഡബ്ല്യു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അടിയെ ഇങ്ങനെ പൊക്കിയിടരുതും, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ റോഡ് പൊക്കിയിട്ട് കഴിഞ്ഞാൽ ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്നു. അഞ്ച് വർഷം പോലും ആ റോഡ് നിന്നില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. കാര്യം അങ്ങനെ റീസെറ്റ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് വന്നാൽ അത് രണ്ടാമത് പ്രത്യേക അനുമതി മേടിക്കണമെന്ന് പറഞ്ഞപ്പോൾ റോഡ് പൊളിഞ്ഞു കിടക്കുക, പെട്ടെന്ന് റോഡ് ഇടണം, അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ റോഡ് ഇടിപ്പിച്ചു. അതേപോലെയാണ് പല ഭാഗങ്ങളിലും ഇപ്പോൾ ഈ എം എൽ എ ഇട്ടിരിക്കുന്ന ഇതേ റോഡ് തന്നെ വികസനത്തിട്ടിട്ടുണ്ട്. ഈ ഈ പറയുന്നത് പോലെ മഴ ശരിക്ക് പെയ്തപ്പോൾ മഴവെള്ളം കെട്ടി നിന്നു, അത് ഒഴുകി പോകാൻ നിർവാഹമില്ലാതെ വന്നപ്പോൾ ആ റോഡ് പൊട്ടിച്ച്, അവിടെ കുഴലൊന്നും ഇട്ടില്ല, റോഡ് പൊട്ടിച്ച് ആ വെള്ളം വിടേണ്ട ഒരു അവസ്ഥ. അതേപോലെ തന്നെ പല വാർഡുകളിലും ഇത് ആലപ്പുഴയുടെ നഗരത്തിൽ മാത്രമല്ല, പഞ്ചായത്തുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഈ ഒരു ഗതികെട്ട അവസ്ഥ ജനങ്ങൾ നേരിടുന്നുണ്ട്. ജനങ്ങൾക്ക് റോഡ് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെ ജനങ്ങൾക്ക് പുതിയ റോഡ് ഇട്ട് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ നല്ല കാര്യങ്ങൾ ചെയ്തെന്ന രീതിയിലേക്ക് ഫ്ലെക്സുകളും കാര്യങ്ങളും വെക്കുന്നപ്പോൾ മറ്റൊരു വശത്ത് ജനങ്ങൾ അനുഭവിക്കുന്ന ഇതേപോലുള്ള ദുരന്തങ്ങളുണ്ട്. സത്യത്തിൽ പറഞ്ഞാൽ ഒരു കൗൺസിലിൻ്റെ അധികാരത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റി അധികാരത്തിൽ നിൽക്കുന്ന പദ്ധതികളല്ല ഇത്. ഇത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ എം എൽ എ ഫണ്ട് ഉൾപ്പെടെയുള്ള ഫണ്ടുകൾ ഉപയോഗിച്ച് ചെയ്യുന്ന പദ്ധതികളാണ്. അങ്ങനെയുള്ള പദ്ധതികൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് നേരിട്ട് ഇതിന് ഭേദഗതി ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പി ഡബ്ല്യു ഡി പഴയ പരമ്പരാഗതമായ രീതിയിലുള്ള റോഡിടൽ പ്രവണത ഒഴിവാക്കണം. ഓരോ പ്രദേശത്തെയും ആ പ്രദേശത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയുള്ള റോഡിടൽ കൊണ്ടുവന്നാൽ മാത്രമേ ഈ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് കൃത്യമായി നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് ലക്ഷങ്ങളും കോടികളും ഇങ്ങനെ ചെലവഴിച്ചു എന്ന് പറഞ്ഞ് കുറച്ച് പദ്ധതികൾ നടപ്പിലാക്കാമെന്നല്ലാതെ അത് കൃത്യമായിട്ട് പൂർത്തീകരണ ഒരു വേളയിൽ അല്ലെങ്കിൽ ഒരു ലൈഫ് കിട്ടുന്നൊരു പദ്ധതിയിലേക്ക് പോകുന്നില്ല. കാര്യം ലൈഫ് കിട്ടുന്ന പദ്ധതി വേണമെങ്കിൽ കൃത്യമായ ഒരു സ്റ്റഡി നടത്തി ആ പ്രദേശത്തിൻ്റെ പൾസ് മനസ്സിലാക്കി, ആ പ്രദേശത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കി, ആ സാഹചര്യങ്ങൾ മനസ്സിലാക്കി റോഡ് ഇടുമ്പോഴാണ് പൂർണ്ണമാവുന്നത്. അങ്ങനെ ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന പ്രതീക്ഷയും പ്രാർത്ഥനയോടെ എല്ലാവർക്കും നല്ലത് മാത്രം ഭവിക്കട്ടെ. നന്ദി.